Welcome to Football Central. അപ്പോൾ അങ്ങനെ ലിവർപൂൾ ജയിച്ചിട്ടുണ്ട്. പ്രതികാരം പിന്നെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞ പോലെയാണ്. റയൽ മാഡ്രിഡ് ഫാൻസ് എല്ലാവരും അസ്വസ്ഥരാണെന്ന് പറയാം. കാരണം അവരൊരു എന്താ പറയുക, ഒരു റിവെഞ്ചിനിറങ്ങിയതാണ്, പക്ഷേ തോറ്റുപോയെന്നുള്ളതാണ്. കളിയിൽ ഉടനീളം റയൽ മാഡ്രിഡിനെ നല്ല രീതിയിൽ തന്നെ പൊട്ടിച്ചെന്നുള്ളതാണ്. ആ ഒരു ഗോളും അത് മാത്രമല്ല ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മാക്കലിസ്റ്ററിന്റെ ആ ഒരു ഗോൾ എന്തായാലും അടിപൊളിയായിരുന്നു. ആ ഒരു ഹെഡർ നമുക്കറിയാം. സാബുസ്ലയുടെ രണ്ട് മൂന്ന് കളിയല്ല, ആൾ ടോട്ടലായിട്ട് ഒടുക്കത്തെ പെർഫോമൻസ് ആണ്. ഗോൾ അസിസ്റ്റ് ഇല്ലെങ്കിൽ പോലും കളിയിൽ ഉടനീളം നിറഞ്ഞാടിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു മനുഷ്യനില്ലായിരുന്നെങ്കിൽ റിയൽ മാഡ്രിഡിന് എന്തായാലും ഒരു അഞ്ചാറ് ഗോൾ എന്തായാലും വീണാനെ. ആളുടെ ഗോൾ കീപ്പിംഗ് മികവ് തന്നെയാണ്. ഒരുപാട് ഷോട്ട് സേവ് എടുക്കുന്നുണ്ടായിരുന്നു. സാബുസ്ലയുടെ തന്നെ രണ്ട് മൂന്ന് ഷോട്ട് ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ നമ്മുടെ വാൻഡൈക്കിന്റെ ഒരു കിടിലൻ ഹെഡർ ഉണ്ടായിരുന്നു. അപ്പൊ കോട്ടുവയാണ് ശരിക്കും അവരുടെ വൻമതിൽ എന്ന് വേണമെങ്കിൽ പറയാം. ആൾ നല്ല രീതിയിൽ തന്നെ സേവുകൾ നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ റയൽ മാഡ്രിഡ് എന്തായാലും പൊട്ടിപ്പോയാനെ എന്നുള്ളതാണ്. അപ്പൊ ആളില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. കാരണം അത്രയും സേവുകളാണ് എടുക്കുന്നത്. ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലൊക്കെ ആയിട്ട് കുറേ സേവുകൾ ഉണ്ടായിരുന്നു ആളുടെ. പിന്നെ ബെല്ലിഹാമിനെയൊക്കെ ഇറക്കി വിട്ടിട്ട് എന്താ പറയാ, ഗ്രൗണ്ടിൽ കണ്ടില്ലെന്നുള്ളതാണ്. ആളുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നില്ല. ഭയങ്കര വീക്കായിട്ടുള്ളൊരു കളിയായിരുന്നു. അതുപോലെ തന്നെ ഡീൻ ഹെൻഡേഴ്സൺ, അവന്റെ ആണെങ്കിലും ആളുടെ ഭയങ്കര ശോകമായിരുന്നു. ആളുടെ എന്താ വൺ ഓഫ് the waste എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ബോറായിട്ടുള്ള ഒരു മത്സരമായിരുന്നു ലിവർപൂളിനെതിരായിട്ടുള്ള. കുറേ പൊസിഷൻ ലോസ് ചെയ്യാനുണ്ടായിരുന്നു. എന്തായാലും ഒരു ആശ്വാസമാണ് നമ്മുടെ സ്ലോട്ടിന് എന്തായാലും. കാരണം നമുക്കറിയാം ആളുടെ രണ്ട് മൂന്ന് കളി നാല് കളിയൊക്കെ അടുപ്പിച്ച് പൊട്ടിയതാണ് ആള്. പിന്നെ ആളിപ്പോ തിരിച്ചു വന്നിട്ടുണ്ട്. വിനിയുടെ പെർഫോമൻസ് എന്താ പറയാ, വിനീനെ പൂട്ടിക്കളഞ്ഞെന്ന് പറയാം. ബ്രാഡ്ലി ആളുടെ നമ്മുടെ എന്താ പറയാ, അർണോൾഡ് പോയി കഴിഞ്ഞതിന് ശേഷം അത് മുമ്പ് ആള് ഓൾറെഡി പെർഫോമൻസ് ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പൊ ആളുടെ ഒരു മെയിൻ റൈറ്റ് ബാക്ക് ആയെന്ന് വേണമെങ്കിൽ പറയാം. വിനീഷ്യസിനെ വെറുതെ പൂട്ടിക്കളഞ്ഞെന്നുള്ളതാണ്. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടാണ് എംബാപ്പിനെ പൂട്ടണം, അതുപോലത്തെ ഒരു പൂട്ടായിരുന്നു. അത്രയും നല്ല രീതിയിൽ തന്നെ ആൾ കളിച്ചെന്നുള്ളതാണ്. ആളുടെ പൊസിഷൻ ആണെങ്കിലും ആൾ ഓവർലാപ്പ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ വിനീനെ തടഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ചാൻസ് വിനിക്ക് കൊടുത്തില്ല എന്നുള്ളതാണ്. അത്രയും ടോപ്പായിട്ട് കളിച്ചിട്ടുണ്ട് ആള്. ഫിർപ്പോങ്ങിന് പകരക്കാരനായിരുന്നു. പക്ഷെ ആളെ മാറ്റണം, കാരണം ആളുടെ പെർഫോമൻസ് ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. അത്രയും ടോപ്പായിട്ടുള്ളൊരു റൈറ്റ് ബാക്ക് തന്നെയാണ്. പിന്നെ ഈ ചങ്ങായിയുടെ എക്സ്പീരിയൻസ് എന്താ പറയുക, അത്യാവശ്യം പൊസിഷൻ വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു, ത്രൂ പാസ് കൊടുക്കുന്നുണ്ടായിരുന്നു, ഡിഫെൻസീവ്ലി സോളിഡ് ആയിരുന്നു. ടോപ്പായിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു. നമുക്കറിയാം കെർക്കസിന് കെർക്കസായിരുന്നു ഫസ്റ്റിൽ അവൻ കളിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ. പിന്നെ ഫ്ലോറിയൻ വിർട്സ് നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു. ആളുടെ വൺ ഓഫ് the best എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ വന്നിട്ട് അത്രയും നല്ല പെർഫോമൻസ് ഒന്നും ആൾ കാഴ്ച വെക്കണുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെ ആൾ അത്യാവശ്യം ഗ്രൗണ്ട് മുഴുവൻ ഉണ്ടായിരുന്നു. ഹേറ്റേഴ്സിന്റെ ഒക്കെ ഒരു അണ്ണാക്കിലടി എന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ നമുക്കറിയാം ബയൺ മ്യൂണിക്ക് രണ്ട് ഒന്നിന് പി എസ് ജിനെ തോപ്പിച്ചിട്ടുണ്ട്. ആദ്യ ഗോൾ തന്നെ ലൂയിസ് ഡയസിന്റെ വകയായിരുന്നു. ആള് ടോപ്പ് ഫോമിലാണ്, ആള് ലിവർപൂളിൽ വെച്ചും ടോപ്പ് ഫോമിലായിരുന്നു. രണ്ട് ഗോൾ അടിച്ചെന്നുള്ളതാണ്. ആള് നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് നടത്തുന്നുണ്ട് നിലവിൽ. അവർ ലെഫ്റ്റ് വിങ് പുള്ളിയുടെ കയ്യിൽ ഭദ്രമെന്ന് പറയാം. ഈ സ്റ്റാറ്റസ് നോക്കിയാൽ തന്നെ അറിയാം ആളൊരു എന്താ പറയാ ടോപ്പ് ക്ലാസ് ആണെന്ന്. അത്രയും നല്ല പെർഫോമൻസ് ആണ്. ആള് ഡിഫെൻസീവിൽ ആളുടെ ടീമിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് ആളുടെ ഒരു ട്രാക്ക് ബാക്ക് ചെയ്യാന്നുള്ള ആളുടെ ഒരു മെയിൻ എബിലിറ്റി തന്നെയാണ്. ആള് നല്ല രീതിയിൽ തന്നെ രണ്ട് ഗോൾ അടിച്ചു. പക്ഷേ ഹാഫ് ടൈം കഴിഞ്ഞപ്പോൾ തന്നെ ആള് റെഡ് കാർഡ് വാങ്ങിച്ച് പോയെന്നുള്ളതാണ്. അത്രയും നല്ല പെർഫോമൻസ് നടത്തിയിട്ട് എന്താ പറയാ ഹക്കീമിനെ ഫൗൾ ചെയ്തതിനുള്ള ഒരു റെഡ് കാർഡ് വാങ്ങിച്ച ആള് പുറത്തേക്കാണ് നേരെ പോയത്. അപ്പൊ അത് മാത്രം ഒരു തിരിച്ചടിയായിരുന്നു. പക്ഷെ എന്നാലും അത്യാവശ്യം ബയൺ അത് മാനേജ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു ലൂയിസ് ഡയസിന്റെ ഭാഗത്തുനിന്ന്. ആ ഒരു റെഡ് കാർഡ് ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ ഒരു അങ്ങനത്തെ ഒരു സിനാരിയോ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നന്നായിട്ട് തന്നെ ബയൺ കളിച്ചു എന്ന് പറയണം. മറ്റൊരു ഗോൾ ഗോൾ കീപ്പിംഗ് മികവ് നമ്മൾ കണ്ടു ന്യൂ ഇയറിന്റെ. മുപ്പത്തെട്ട് വയസ്സായിട്ട് ഇപ്പോഴും ഒരു മാറ്റമില്ലെന്ന് പറയാം. ടീമിനെ ഒറ്റടിക്ക് ഒറ്റക്ക് വേണമെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോയെന്ന് പറയാം. ആ രണ്ട് ഗോളല്ലാതെ ടീം നന്നായി കളിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വേറൊരാളാണ് നിലവിൽ. ആളുടെ സേവ് ഒരു രക്ഷയില്ലായിരുന്നു. പതിനാറ് വിന്ന് ഉണ്ട് അവർക്ക്. ഇതൊക്കെ അത്യാവശ്യം ടോപ്പായിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് നിലവിൽ ബയൺ മ്യൂണിക്കിന്റെ കയ്യിൽ നിന്ന്. വിൻസെന്റ് കമ്പനിക്ക് എന്താ പറയുക അതിലൊരു മികച്ച കയ്യടി. ആള് ടീമിനെ നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്ത് ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ടെന്നുള്ളതാണ്. ഡിഫെൻസീവ്ലി ഭയങ്കര സോളിഡാണ് അവർ. കമ്പനി വന്നേ പിന്നെ അത്രയും ടോപ്പായിട്ടുള്ള ഡിഫൻസാണ് നിലവിൽ അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന പെർഫോമൻസ്. അപ്പോൾ ബയൺ എന്തായാലും ട്രോഫി അടിക്കുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അവർ എന്താ പറയുക പത്ത് പേരായി ചുരുങ്ങിയ ശേഷം അവരുടെ ഡിഫൻസീവ് സ്ട്രക്ചർ അടിപൊളിയായിരുന്നു. അപ്പം അത്രയും ടോപ്പ് നോച്ചായിട്ട് ടീമിനെ മാനേജ് ചെയ്യുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട പി എസ് ജി കളിച്ചൊരു പെർഫോമൻസ് ആയിരുന്നു നെവസിന്റെ. അത്യാവശ്യം ടോപ്പായിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. ആരും പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്. പി എസ് ജിക്ക് ഒരു ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ അത്യാവശ്യം വേസ്റ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു പി എസ് ജിയുടെ.